കാലിക്കറ്റ് സർവകലാശാലയുടെ തേഞ്ഞിപ്പലത്തെ 450 ഏക്കറിൽ ക്യാമ്പസിൽ നിന്ന് ഓരോ സീസണിലും കോടിക്കണക്കിന് ലിറ്റർ മഴവെള്ളം പുറത്തേക്കൊഴുകി പാഴാകുന്നത് തടഞ്ഞ് ഭൂഗർഭ ജലസമ്പത്ത് വർദ്ധിപ്പിക്കുവാനും പദ്ധതിയിൽ. അക്കാദമിക് സ്റ്റാഫ് കോളേജ് ഗസ്റ്റ് ഹൗസിന് സമീപം 2 ഏക്കറിൽ കിണർ കുഴിക്കാനുള്ള തീരുമാനം അതിന്റെ ഭാഗമായാണ്. വൻതുക ചെലവുള്ള പദ്ധതി ആണെങ്കിലും NH നിർമ്മാണ കരാർ കമ്പനിയെ ജോലി ഏൽപ്പിച്ചതിനാൽ യൂണിവേഴ്സിറ്റിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാകില്ല. എന്നാൽ കുളത്തിലെ മണ്ണ് പ്രയോജനപ്പെടുത്തിയാൽ കരാർ കമ്പനിക്ക് നേട്ടമാകും. സ്വന്തമായി കുളം കുഴിച്ചാൽ വലിയ ബാധ്യത എന്നത് കണക്കിലെടുത്താണ് അധികൃതർ NH നിർമ്മാണ കമ്പനിയെ കുളം കുഴിപ്പിക്കാൻ ഏൽപ്പിക്കുന്നത്. ഭൂജല സംരക്ഷണം ലക്ഷ്യം വെച്ച് കൂടിയാണ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ കുളം നവീകരിച്ചത്. സെമിനാർ കോംപ്ലക്സ്, മെൻസ് ഹോസ്റ്റൽ എന്നിവിടങ്ങളിലെ കിണറുകളിൽ മഴവെള്ളം എത്തിക്കാനും പദ്ധതിയുണ്ട്. ക്യാമ്പസിൽ പലയിടത്തായി മഴക്കുഴികൾ കുഴിച്ചും പ്രതീക്ഷയിലാണ്. മഴവെള്ളം പുനരുപയോഗത്തിനുള്ള സമഗ്ര പദ്ധതിയും പരിഗണനയിലുണ്ട്. ഭരണവിഭാഗം കെട്ടിടത്തിലെ ശുചിമുറികളിൽ മഴവെള്ളം ഉപയോഗിക്കാൻ പാകത്തിന് ടാങ്കുകൾ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ഹോസ്റ്റലുകളിൽ ഭൂഗർഭ സംഭരണികൾ സ്ഥാപിച്ച് കെട്ടിടങ്ങളിൽ നിന്നുള്ള മഴവെള്ളം സംഭരിച്ച് ശുദ്ധീകരിച്ച ശേഷം പുനരുപയോഗത്തിന് പദ്ധതിയുണ്ട്. 2000 ജീവനക്കാർ, ദിവസേന വിവിധ ആവശ്യങ്ങൾക്കെത്തുന്ന ആയിരത്തിലേറെ വിദ്യാർത്ഥികൾ, ക്വാർട്ടേഴ്സ് നിവാസികളായ ഉദ്യോഗസ്ഥരുടെ കുടുംബം, 30 ഏക്കറിലേറെ സ്ഥലത്തെ ചെടികൾ, ലബോറട്ടറി തുടങ്ങിയ വെള്ളം ഒഴിച്ചുകൂടാനാവാത്ത വിഭാഗങ്ങൾ പലതാണ്. വേനലിൽ പലപ്പോഴും 50 ലക്ഷം ലിറ്ററിലേറെ വെള്ളം പൈപ്പ് ലൈൻ വഴി ലഭ്യമാക്കിയാണ് ആവശ്യം നിറവേറ്റുന്നത്. ഭൂഗർഭ ജലസമ്പത്ത് വർദ്ധിപ്പിക്കണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നിന്നും മറ്റുമുള്ള മഴവെള്ളം കിഴക്കോട്ടൊഴുകി ഇപ്പോഴും ഒരു ഭാഗത്തെ വയലിലേക്ക് പ്രവഹിക്കുകയാണ്. 2 ഏക്കറിൽ കുളം വരുന്നതോടെ അതിന് ശമനമുണ്ടാകും. 10 വർഷം മുമ്പ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് കുളം കുഴിച്ചെങ്കിലും മഴക്കാലത്ത് അത് അതിവേഗം നിറയുകയാണ്. മഴവെള്ളം കൂടുതൽ സംഭരിക്കാൻ കഴിയുന്നില്ല. പരിസരത്ത് 10 ഏക്കറിൽ കുളം കുഴിക്കാൻ മുൻപ് പദ്ധതി ആവിഷ്കരിച്ചതുമാണ്. അത് നടന്നതുമില്ല. എന്തിന് വേനലിൽ 14 കിലോമീറ്റർ അകലെ പാറക്കടവിൽ നിന്നുള്ള ഭൂഗർഭ പൈപ്പ് ലൈൻ ശൃംഖല വഴി ശുദ്ധജലം വിനിയോഗിക്കണം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പൈപ്പ് വെള്ളം വഴിയുള്ള ബാധ്യത ഒഴിവാക്കാൻ യൂണിവേഴ്സിറ്റിക്ക് വെള്ളക്കാര്യത്തിൽ സ്വയം പര്യാപ്തത വേണം. പരിസര പഞ്ചായത്തുകൾക്കുള്ള ജലജീവൻ മിഷൻ പദ്ധതി പൂർത്തിയായാൽ ആ വഴിക്കും യൂണിവേഴ്സിറ്റിക്ക് വെള്ളം ലഭ്യമാകും. ക്യാമ്പസിലെ ചെനക്കലിൽ ജലജീവൻ മിഷൻ പദ്ധതിക്കുള്ള സംഭരണി നിർമ്മാണം 1.5 ഏക്കറിൽ അന്തിമഘട്ടത്തിലാണ്.